നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ F C Barcelona Rayo Vallecano ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ച കളിയിൽ Pedri, ഓ എന്തൊരു പ്രകടനമാണ് അവൻ നടത്തിയത്. പെഡ്രീസ് മാസ്റ്റർ ക്ലാസ് എന്ന് തന്നെ വിശേഷിപ്പിക്കണം. കളിയിലെ കേമനായിട്ട് അവൻ തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതും. ആ പെർഫോമൻസ് കണ്ട് എതിർ ടീമിൻ്റെ കോച്ച് പോലും തലകുലുക്കി സമ്മതിക്കുന്നു, ഇവൻ വേറെ ലെവൽ കളിക്കാരനാണ്. അപ്പോൾ അവരുടെ കോച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ് പെഡ്രിയുടെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നോക്കാം. തൊണ്ണൂറ് ശതമാനമാണ് പാസിംഗ് ആക്യുറസി. അറുപത്തിയെട്ട് പാസുകൾ കൊടുത്തതിൽ അറുപത്തിയൊന്നും ലക്ഷ്യത്തിൽ. രണ്ട് ചാൻസസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, അതിലൊന്ന് ബിഗ് ചാൻസ് ആയിരുന്നു. രണ്ട് ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ രണ്ടും സക്സസ്ഫുള്ളായി. എൺപത്തിനാല് ടച്ചുകൾ, മൂന്ന് ടാക്കിളുകൾ നടത്തിയതിൽ രണ്ടെണ്ണം വിൻ ചെയ്തു. ഒമ്പത് റിക്കവറീസ്, ആറ് ഗ്രൗണ്ട് ഡ്യുവൽസ് വിൻ ചെയ്യുന്നു. അങ്ങനെ ബെസ്റ്റ് പെർഫോമൻസാണ് പെഡ്രിയിൽ നിന്ന് വന്നത്. എതിർ ടീമിൻ്റെ കോച്ച് ഇനീഗോ പെരസ് പറയുന്നു, ഈ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ പ്ലാൻ തയ്യാറാക്കുമ്പോൾ പെഡ്രിയെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, തടയാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഞങ്ങളത് ശ്രമ ശ്രമിച്ചു. അവൻ എങ്ങനെയാണ് കളിക്കുന്നത് എന്ന് അനലൈസ് ചെയ്തു, എങ്ങനെയാണ് അവൻ ബോൾ പാസ് ചെയ്യുന്നത് എന്ന് ഞങ്ങൾ നോക്കിയിരുന്നു. പക്ഷേ കളിക്കളത്തിൽ അവൻ മിന്നും പ്രകടനമാണ് നടത്തിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈ കണ്ടിന്യൂറ്റി എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അവനറിയാം എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന്, അവനറിയാം എങ്ങനെ അറ്റാക്ക് ചെയ്യണമെന്ന്. അവൻ്റെ കളി വാച്ച് ചെയ്യുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ് എന്നാണ് എതിർ ടീമിൻ്റെ കോച്ച് പോലും പറയുന്നത്. Pedri എല്ലാവരുടെയും മനം കവർന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതേസമയം ഇനീഗോ പെരസ്, റയോ വലക്കാനോയുടെ കോച്ച്, ആ ഗോൾ ഓഫ് സൈഡായിരുന്നോ, റഫറിയുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചില്ലേ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി, ഒരു കോച്ച് എന്ന നിലയിൽ റഫറിമാരുടെ ഈ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ എൻ്റെ ഞാൻ പ്രതികരിക്കാതെ മാറി നിൽക്കാനാണ് മാറി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. റഫറിമാരുടെ തീരുമാനം റയോക്കെതിരായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ വോൺ കമൻറ്റ് ഓൺ that. റഫറിയുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കണ്ട് ഞാൻ എമ്പതൈസ് ചെയ്യുകയാണ്. തീരുമാനം ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിലും തീരുമാനം ഞങ്ങൾക്കെതിരാണെങ്കിലും ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല എന്നാണ് ഇനീഗോ പെരസ് നിലപാടെടുക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.